നമ്മളെ മണിക്കുട്ടി ഇന്ന് മഴയില്ലല്ലോ, ഇടയ്ക്ക് മഴ പെയ്ത് ഇപ്പം കുറച്ച് വെയിലുണ്ട്. അപ്പോൾ അവൾ സന്തോഷം കൊണ്ട് പുറത്ത് വന്ന് കിടക്കുകയാണ്. തക്കട് കുട്ടൻ ദാ ഇവിടെയുണ്ട്. അത്ര വൃത്തിയില്ല അവൻ, എവിടെ കണ്ടാലും കയറി കിടന്ന് കളയും. ഇത് നമ്മുടെ മണിക്കുട്ടിയുടെ ബെഡ്. ഞാൻ ഇന്നലെ ഇതൊന്ന് പെയിൻ്റ് അടിച്ച്, പക്ഷേ ഉണങ്ങുന്നതിന് മുമ്പേ അവൾ കയറി കിടന്നിട്ടുണ്ട്. അതാണ് അവളുടെ രോമമെല്ലാം അതാ പിടിച്ചിട്ടുണ്ട്. ഇതവൾ ഉപയോഗിക്കുന്ന തുണികൾ. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് കഴുകിയിട്ട്. ഈ ഡ്രം ഒരു അറുപത് വർഷം പഴക്കമുള്ളതാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ മിലിറ്ററിയിലായിരുന്നപ്പോൾ കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ കൊച്ചുമക്കൾ ഇതിൽ കുളിച്ച്, എൻ്റെ മക്കളും കുളിച്ച്. അപ്പം ഞാൻ പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി അകത്ത് നീല പെയിൻ്റ് അടിക്കണം. ഇത് ഞാൻ തന്നെയാണ് കളറടിച്ച് നീലയാക്കിയത്. ഇതിനു മുമ്പ് വേറെ കളറായിരുന്നു, ഞാൻ കറുപ്പടിച്ചിരുന്നു. ഇതാ മണിക്കുട്ടി വന്ന് നോക്കണുണ്ട്. എനിക്ക് പെയിൻറ്റിങ്ങൊക്കെ ഇഷ്ടമാണ്. ഞാൻ സ്വന്തമായിട്ട് കുറച്ച് പെയിൻറ്റിങ്ങൊക്കെ വീട്ടിൽ ഞാൻ ചെയ്യും. തക്കടും അതാ മുകളിൽ കയറി. മഴ കാരണം ഇവിടെ എല്ലാം പായൽ പിടിച്ച്. എല്ലായിടും ഇൻ്റർലോക്ക് ഇട്ടെങ്കിലും ഇവിടെ ഇടാത്തതിന് കാരണം അതാണ്ട് ഇവിടെ ബാസ്ക്കറ്റ് ബോളിൻ്റെ ഇത് വച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ വൈകിട്ട് ഇതിൽ ഒരിത് വെറുതെ എറിഞ്ഞ് കളിക്കും. അപ്പോൾ മുതിക്കണമെങ്കിൽ ഇൻ്റർലോക്ക് ഇട്ടാൽ പറ്റില്ലല്ലോ, ബോൾ മുതിക്കാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. പക്ഷേ എല്ലാം പായൽ പിടിച്ച് കിടപ്പുണ്ട്. മണിക്കുട്ടിയും ആദ്യകാലങ്ങളിൽ കൂടെ നിന്ന് കളിക്കുമായിരുന്നേ. ബോളൊക്കെ പോയി എടുക്കും. കടിക്കാൻ പറ്റൂല അവൾക്കത്. വലിയ ബോളല്ലേ, ദേഹത്ത് കൊണ്ടാ വേദനിക്കും. എന്നാലും ഇവിടെയൊക്കെ വന്ന് കിടക്കും, നമ്മൾ മാറ്റി വിടും. അങ്ങനെയൊക്കെയാണ്. തക്കുടുവിനൊട്ടും പറ്റൂല, ആ ബോൾ കൊണ്ടാ കറങ്ങി വീഴും. ആ തക്കുടു ഇപ്പം തൊഴുത്തിൻ്റെ മുകളിൽ കയറി. ഇതാണ് ആ ബോൾ കണ്ടോ, അറിയാമല്ലോ. ഇതാണിത്. തക്കുടുവിൻ്റെ ദേഹത്ത് കൊണ്ടാ തക്കുടു ചത്തുപോകും. തക്കുടു തക്കുടു ഇറങ്ങി വാ. മണിക്കുട്ടി എരച്ചരച്ചതാ കിടക്കണം. മഴയായതുകൊണ്ട് കുളിപ്പിച്ചില്ല. ഇപ്പം കൺമഷി എഴുതണം, ഇനി കുളിപ്പിച്ച് കൺമഷിയൊക്കെ എഴുതണം. ആ തക്കുടു അതാ തൊഴുത്തിൻ്റെ മേലെ പോയി കിടക്കും കണ്ടോ, അങ്ങ് മുകളിൽ. അച്ഛൻ കണ്ടാ എടുക്കും. അപ്പോൾ അത് അവന് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒളിച്ചൊളിച്ച് പോയി കിടക്കണതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.